ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം നാളെ പ്രഖ്യാപിക്കും. വൈകിട്ട് മൂന്നിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് പത്താം ക്ലാസ് പരീക്ഷാഫലം പ്രഖ്യാപിക്കുക. ആകെ നാല് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി ഇരുപത്തിയൊന്ന് വിദ്യാർത്ഥികളാണ് ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. ഫലപ്രഖ്യാപനം അടുത്തിരിക്കെ റിസൾട്ട് നോക്കേണ്ടത് എങ്ങനെയാണെന്നാണ് വിദ്യാർത്ഥികൾ ഉറ്റുനോക്കുന്നത്. പത്താം ക്ലാസ് പരീക്ഷാഫലം അറിയാൻ വിപുലമായ സജ്ജീകരണങ്ങളാണ് ഓരോ വർഷവും വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കാറുള്ളത്. ഈ വർഷവും അതിൽ മാറ്റമുണ്ടാകില്ല. S S L C exam dot Kerala dot G O V dot in, results dot kite dot Kerala dot G O V dot in തുടങ്ങിയ വെബ്സൈറ്റിൽ പരീക്ഷാഫലം അറിയാൻ കഴിയും. എസ് എസ് എൽ സി പരീക്ഷാഫലം ലഭ്യമാകുന്ന വെബ്സൈറ്റുകളുടെ വിവരങ്ങൾ ഈ വർഷം വിദ്യാഭ്യാസ വകുപ്പ് ഔദ്യോഗികമായി പുറത്തുവിടുന്നതേയുള്ളൂ. മുൻ വർഷങ്ങളിലേതിന് സമാനമായി ഔദ്യോഗിക വെബ്സൈറ്റുകൾക്ക് പുറമെ ഡിജി ലോക്കർ വഴിയും എസ് എം എസ് വഴിയും ഫലം അറിയാൻ സൗകര്യമുണ്ടാകും. വിദ്യാഭ്യാസ മന്ത്രി വാർത്താസമ്മേളനത്തിൽ ഫലപ്രഖ്യാപനം നടത്തിയാലുടൻ റിസൾട്ട് ഓൺലൈനിൽ ലഭ്യമാകും. വിദ്യാർത്ഥികൾക്ക് റോൾ നമ്പറും ജനനത്തീയതിയും നൽകി ഓൺലൈനായി അറിയാൻ കഴിയും. മാർക്ക് ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യാനും ഇതേ വെബ്സൈറ്റുകളിൽ അവസരമുണ്ടാകും. Kerala S S L C പരീക്ഷാഫലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്കൂൾ തിരിച്ചും പ്രഖ്യാപിക്കും. ഔദ്യോഗിക വെബ്സൈറ്റിൽ സ്കൂൾ കോഡ് നൽകി ഇത് അറിയാൻ സാധിക്കും.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.